Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകൾ അല്ലെങ്കിൽ സ്റ്റീൽ പ്ലാന്റ്സിനെ കുറിച്ചാണ്. അതായത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഈ ഇരുമ്പുരുക്ക് ശാലകൾ സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇതിനെ സഹായിച്ചിട്ടുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് PSCയിൽ LGS level തൊട്ട് degree level വരെയുള്ള എക്സാംസിനൊക്കെ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് പഠിച്ചു നോക്കാം വിത്ത് മെമ്മറി tricks. അതേപോലെ തന്നെ അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സും കൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ക്ലാസ് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ നിലവിൽ വന്നിട്ടുള്ള ഇരുമ്പുരുക്ക് ശാലകൾ ഏതൊക്കെയാണ്? നമുക്കറിയാം ഭിലായ്, റൂർക്കേല, അതേപോലെ തന്നെ ദുർഗാപൂർ. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു പാറ്റേൺ പറഞ്ഞുതരാം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ഇതൊക്കെ ഓർക്കാനുള്ള കോഡ്സും ട്രിക്സൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഭിലായ്, റൂർക്കേല, അതേപോലെ തന്നെ ദുർഗാപൂർ. ഭിലായ് സ്ഥിതി ചെയ്യണത് ഛത്തീസ്ഗഡിലാണ്. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചതെന്നുള്ള ക്വസ്റ്റ്യനും ചോദിക്കാറുണ്ട്. അതായത് റഷ്യയാണ് സഹായിച്ചത്. PSCയിൽ ചോദിക്കാറുള്ളത് ഈ ഭിലായ് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഒരു സ്റ്റീൽ പ്ലാന്റ് പറഞ്ഞിട്ട് അത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തന്നെ ഏത് രാജ്യങ്ങളാണ് ഇതിനെ ഹെൽപ്പ് ചെയ്തത്, ഇതുപോലെയാണ് PSCയിൽ ചോദിക്കാറുള്ളത്. ഭിലായ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റീൽ പ്ലാന്റ് ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തന്നെ റഷ്യയാണ് ഇതിനെ സഹായിച്ചത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻ, അതായത് മൂന്ന് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഏതാണ്? ഭിലായ് ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. ആരാണ് സഹായിച്ചത്? റഷ്യ. അടുത്തത് റൂർക്കേല. റൂർക്കേല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒറീസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒറീസ പറയണം. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചതെന്ന് ചോദിക്കുമ്പോൾ ജർമ്മനിയാണ് സഹായിച്ചത് കേട്ടോ. അടുത്ത ഇരുമ്പുരുക്കുശാല നമുക്ക് നോക്കാം, ദുർഗാപൂർ ആണ്. ദുർഗാപൂർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ്. ഏത് രാജ്യമാണ് സഹായിച്ചത്? ബ്രിട്ടൻ. ഇവിടെ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? മൂന്ന് ഇരുമ്പുരുക്കുശാലകൾ ഡിസ്കസ് ചെയ്തു. ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഇത് സ്ഥിതി ചെയ്യണതെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിനെ സഹായിച്ചതെന്നുള്ളതും കൂടി പറഞ്ഞു. അതായത് 9 ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മെമ്മറി ട്രിക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എക്സാമിന് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറഞ്ഞുതരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ബേർഡ് എന്ന് എഴുതി വയ്ക്കുക, BIRD കേട്ടോ. BI എന്ന് പറയുന്ന ഒന്നാണ്, BIRD. BI എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഭിലായി. അതേപോലെ തന്നെ R എന്ന് ഉദ്ദേശിച്ചത് റൂർക്കേല, D എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ദുർഗാപൂർ. അപ്പോൾ ബേർഡ് എന്ന് ആദ്യം എഴുതി. ഇനി അതിൻ്റെ അടിയിൽ എഴുതേണ്ടത് കൗ എന്നാണ്, കൗ. അപ്പോൾ ആദ്യം ബേർഡ് എഴുതി, പിന്നെ എന്താ നമ്മൾ എഴുതുന്നത്? കൗ ആണ്. അപ്പോൾ C എന്ന് പറയണത് ഛത്തീസ്ഗഡ്, O എന്ന് പറയണത് ഒറീസ, W എന്ന് പറയണത് വെസ്റ്റ് ബംഗാൾ. ഓക്കെ, അതിൻ്റെ അടിയിൽ നമ്മൾ എഴുതാൻ പോകുന്നത് RGB ആണ്. നമുക്കറിയാം RGB എന്ന് പറഞ്ഞാൽ എന്താ? 3 പ്രൈമറി കളേഴ്സ് അല്ലേ? അപ്പോൾ RGB, അതായത് റെഡ് ഗ്രീൻ ബ്ലൂ എന്നുള്ള രീതിയിൽ RGB എഴുതിയേക്കാണ്. R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ, G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി, B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടൻ. നമ്മൾ ആദ്യം ബേർഡ് എഴുതി, അതിൻ്റെ അടിയിൽ കൗ എഴുതി, അതിൻ്റെ അടിയിൽ RGB എഴുതി. നമ്മളിത് എങ്ങനെ പഠിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BRD COW അതേപോലെ തന്നെ RGB എന്ന് എഴുതിയല്ലോ. എന്നിട്ട് ഇങ്ങനെ എടുക്കുക, അതായത് കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുക. അതായത് BICR എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് ചെയ്യുക. BI എന്ന് പറയണത് ഭിലായി, അതേപോലെ തന്നെ C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛത്തീസ്ഗഡ്, R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ അല്ലേ? അപ്പോൾ അത് നമുക്ക് ഓർക്കാൻ പറ്റില്ലേ? അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? BIRD bird cow RGB എന്ന് എഴുതുക. എന്നിട്ട് കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുക. കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഓർഡറിലാണ് എടുക്കുന്നത്? ആദ്യം പറയണത് നമ്മുടെ സ്റ്റീൽ പ്ലാന്റ് ആണ്, രണ്ടാമത് പറയണത് ഏത് സംസ്ഥാനം എന്നുള്ളതാണ്, മൂന്നാമത് പറയണത് ഏത് രാജ്യമാണ് ഇതിനെ സഹായിച്ചതെന്നുള്ളതാണ്. അതേപോലെ തന്നെ നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, ROG അല്ലേ? കോളം വൈസ് എടുത്തു കഴിയുമ്പോൾ ROG അല്ലേ വരുന്നത്? അപ്പോൾ R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂർക്കേല, O എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറീസ, G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി. അതായത് റൂർക്കേല എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒറീസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് രാജ്യമാണ് സഹായിച്ചത്? ജർമ്മനി. നെക്സ്റ്റ് വൺ നോക്കാം, DWB. അതായത് D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗാപൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റീൽ പ്ലാന്റ് ആണ്. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? വെസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ പശ്ചിമ ബംഗാൾ. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചത്? ബ്രിട്ടൺ ആണ് സഹായിച്ചത്. അപ്പോൾ ഈ കോഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആദ്യം തന്നെ ബേർഡ് എന്ന് എഴുതുക, കൗ എന്ന് കൊടുക്കുക, അതിനുശേഷം എന്ത് കൊടുക്കണം? RGB എന്ന് കൊടുക്കുക. എന്നിട്ട് ഈ കോളം വൈസ് ഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 9 ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടും. അതേപോലെ തന്നെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയിൽ നിലവിൽ വന്നിട്ടുള്ള ഇരുമ്പുരുക്ക് ശാല ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് PSCയിൽ. അപ്പോൾ ഏതാണ് ആൻസർ? ബൊക്കാറോ ആണ്. അത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് ചോദിക്കാറുണ്ട്, ജാർഖണ്ഡാണ്. അതേപോലെ തന്നെ ഇതിനെ സഹായിച്ചിട്ടുള്ള രാജ്യം ഏത്? ഇതൊക്കെയാണ് ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും ഇങ്ങനെ മാറിപ്പോവാതിരിക്കാനാണ് ഞാൻ ഈ മെമ്മറി ട്രിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇവിടുത്തെ രാജ്യം ഏതാണ്? റഷ്യ ആണ്. അപ്പോൾ ഇതിന് നിങ്ങൾ പ്രത്യേകിച്ച് കോഡൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് B വെച്ചിട്ട് തുടങ്ങുന്ന steel plants, അതായത് ഇവിടെ നമ്മൾ ആദ്യം ബിലായി എടുത്തിരുന്നല്ലോ, ബിലായും അതേപോലെ തന്നെ ബൊക്കാറോയും സഹായിച്ചിട്ടുള്ള രാജ്യം ഏതാണ്? രണ്ടും റഷ്യ തന്നെ. അതായത് ബി വെച്ച് തുടങ്ങിയ സ്റ്റീൽ പ്ലാന്റ്സിൻ്റെ ഒക്കെ സഹായിച്ച രാജ്യം ഏതാണ്? റഷ്യ തന്നെയാണ്. അങ്ങനെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ 12 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. ഇതെല്ലാം PSCയിൽ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാറുള്ള ഒരു പോർഷനാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യം ഈ കോഡ് എഴുതി വെക്കുക, ലിങ്ക് ചെയ്ത് പഠിച്ചു നോക്കുക. ഇനി നമുക്ക് കുറച്ച് ഫാക്ട്സും കൂടെ ഡിസ്കസ് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല സ്ഥാപിച്ചത് എവിടെ? ആൻസർ പോർട്ടോനോവയാണ്, തമിഴ്നാടുവിലാണ് കേട്ടോ. ഏത് വർഷമാണ്? 1830s. അപ്പോൾ ഇന്ത്യയിലത്തെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? പോർട്ടോനോവ. ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ ഇരുമ്പുരുക്കുശാല. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏറ്റവും വലിയ ഇരുമ്പുരുക്കുശാല ബൊക്കാറോയിലാണ്. അപ്പോൾ ബൊക്കാറോ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ ആലോചിക്കണം? ബൊക്കാറോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏത് സംസ്ഥാനത്താണ്? നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ജാർഖണ്ഡിലാണ്. പിന്നെ ബി വെച്ചിട്ടാണ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ഏത് രാജ്യമായിരിക്കും സഹായിച്ചിട്ടുള്ളത്? റഷ്യ.
ഏറ്റവും വലുത് ബൊക്കാറോ ആണെങ്കിലും ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഇരുമ്പുരുക്കുശാല ഏതാന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ ഭിലായി ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഓർക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലാഭമായി ലാഭമായി എന്ന് പറയുമ്പോൾ ഭിലായി, അങ്ങനെ വേണമെങ്കിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇരുമ്പുരുക്കുശാല ചോദിക്കുമ്പോൾ ആൻസർ ബൊക്കാറോ ആണ്. പക്ഷേ ഏറ്റവും ലാഭകരമായിട്ട് പ്രവർത്തിക്കുന്ന ഇരുമ്പുരുക്കുശാല ചോദിക്കുമ്പോൾ എന്താണ് ആൻസർ? ഭിലായി. അതേപോലെ തന്നെ പിന്നെ ചോദിക്കാറുള്ളത് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് ഏതാന്നുള്ളത് ചോദിക്കാറുണ്ട്, അതായത് പ്രൈവറ്റൈസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ ടിസ്കോ ആണ്. ടിസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക. പ്രൈവറ്റൈസേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ ടാറ്റയൊക്കെ പ്രൈവറ്റൈസ്ഡ് ആണല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഓർക്കാം. അതായത് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് ഏതാണ്? ടിസ്കോ ആണ്, അതായത് Tata iron and steel company. ഇനി എവിടെയാണ് ടിസ്കോ സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡിലാണ് ടിസ്കോ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്വർണ്ണരേഖ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുരുക്കുശാല ഏത്? ഇതും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസറും ഏതാണ്? ഇരുമ്പുരുക്കുശാല ടിസ്കോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ടിസ്കോനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞത്, അല്ല മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഒക്കെയാണ് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് ഏതാണ്? ടിസ്കോ ആണ്. അത് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡിലാണ്. അതന്നെ സുവർണരേഖ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുരുക്കുശാല ചോദിക്കുമ്പോഴും ആൻസർ എന്താണ്? ടിസ്കോ. പിന്നെ ചോദിക്കാറുള്ളത് ലോകത്തിലത്തെ സ്റ്റീൽ ഉൽപ്പാദനത്തിലെ ഇന്ത്യയുടെ സ്ഥാനം എത്ര എന്നുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. അതിൻ്റെ ആൻസർ 8 ആണ്. അതേപോലെ തന്നെ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഒരേ ഒരു ഇരുമ്പുരുക്കുശാല ഏതെന്നുള്ളത് ചോദിക്കാറുണ്ട്. അതിൻ്റെ ആൻസർ വിശാഖപട്ടണമാണ്. അപ്പം നമുക്കറിയാം വിശാഖപട്ടണം പോർട്ട് ഉണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഓർക്കാം. ഇനി നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കുറച്ച് ഇരുമ്പുരുക്കുശാലകൾ എവിടെയാണ് സ്ഥിതി ചെയ്യണമെന്നുള്ളത് നോക്കാം. അതായത് വിജയ്നഗർ, അതേപോലെ തന്നെ വിശ്വേശ്വരയ്യ, ഈ രണ്ട് സ്റ്റീൽ പ്ലാന്റ്സും സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ് കേട്ടോ. അപ്പോൾ വി വിജയനഗറും അതേപോലെ തന്നെ വിശ്വേശ്വരയ്യ, ഇത് രണ്ടും സ്ഥിതി ചെയ്യണ എവിടെയാണ്? കർണാടകയിലാണ്. അടുത്തത് ദോൽവി സ്റ്റീൽ പ്ലാന്റ് ആണ്. അതായത് അത് സ്ഥിതി ചെയ്യണത് രത്നാഗിരിയാണ്, അതായത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ദോൽവി സ്റ്റീൽ പ്ലാന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രത്നാഗിരി, മഹാരാഷ്ട്ര. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഡോളായിട്ടൊക്കെ എടുക്കാം അല്ലേ. ഡോൾവി എന്ന് പറയുമ്പോൾ ഒരു ഡോളായിട്ട് എടുക്കാം. ആ ഡോളിൽ ഫുൾ ഇങ്ങനെ രത്നങ്ങളൊക്കെ പതിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാമല്ലോ. അപ്പോൾ ദോൾവി എന്ന് പറയുമ്പോൾ രത്നാഗിരി, അതേപോലെ തന്നെ ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്ര. അടുത്തത് നോക്കാം, ഇസ്കോ ആണ്. ഇസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ്. ദക്ഷിണ കൊറിയയിലെ പൊഹാങ് സ്റ്റീൽ കമ്പനിയുടെ സഹകരണത്തോടെ ഒഡീഷ ഗവൺമെൻറ് പാരദ്വീപിൽ പണി കഴിപ്പിക്കുന്ന സ്റ്റീൽ പ്ലാന്റ് ഏതാണെന്നുള്ളത് ചോദിക്കാറുണ്ട്. ആൻസർ പോസ്കോ സ്റ്റീൽ പ്ലാന്റ് ആണ്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് സേലത്താണ്. നമുക്കിതെങ്ങനെ ഓർക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിനകത്ത് SMS ഉണ്ട് അല്ലേ, അതേപോലെ തന്നെ സേലത്തിനകത്തും S ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ടോപ്പിക്കിൽ, അതായത് ഇരുമ്പുരുക്ക് ശാലകളിൽ നിന്ന് മെയിനായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ കോഡ് പഠിച്ച് വെക്കുക. ഏതൊക്കെയാണ്? ബേർഡ്, അതേപോലെ തന്നെ കൗ, പിന്നെ റെഡ് ഗ്രീൻ ബ്ലൂ എന്നുള്ളത് കൊടുക്കുക. കോളം വൈസ് എടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് 9 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കിട്ടി. പിന്നെയുള്ളത് ഏതായിരുന്നു? ബൊക്കാറോ. ഏറ്റവും വലുത് ഏതാണ്? ബൊക്കാറോ. അത് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചത്? റഷ്യയാണ്. അപ്പോൾ ബി വെച്ച് തുടങ്ങുന്നതിനൊക്കെ റഷ്യ എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഏറ്റവും വലുത് ഏതാണെന്നുള്ളത് ചോദിക്കാറുണ്ട്. ഏറ്റവും വലിയ ഇരുമ്പുരുക്കുശാല എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. ആൻസർ ബൊക്കാറോ ആണ്. അതേപോലെ തന്നെ ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന സ്റ്റീൽ പ്ലാന്റ് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. ലാഭമായി എന്ന് പറയുമ്പോൾ ഭിലായി, അങ്ങനെ നമുക്ക് ഓർക്കാം. അതേപോലെ തന്നെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് ചോദിക്കുമ്പോൾ നമുക്കറിയാം ടിസ്കോ ആണ്. അതേപോലെ തന്നെ സ്വർണ്ണരേഖ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുരുക്കുശാല ഏതാണെന്ന് ചോദിക്കുമ്പോഴും ആൻസർ ടിസ്കോ ആണ്. ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഷുവറായിട്ടും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ കോഡ് മറക്കാതെ എഴുതി വെച്ചേക്കുക. അതേപോലെ തന്നെ നമ്മൾ സോർട്ട് ചെയ്യണത് കോളം വൈസ് സോർട്ട് ചെയ്ത് വെക്കുക. ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് steel plants, അതേപോലെ തന്നെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ ഏതൊക്കെ രാജ്യങ്ങളാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, ഇതാണ് മെയിനായിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചതെന്നുള്ള ക്വസ്റ്റ്യനും ചോദിക്കാറുണ്ട്. അതായത് റഷ്യയാണ് സഹായിച്ചത്. PSCയിൽ ചോദിക്കാറുള്ളത് ഈ ഭിലായി എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഒരു സ്റ്റീൽ പ്ലാന്റ് പറഞ്ഞിട്ട് അത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തന്നെ ഏത് രാജ്യങ്ങളാണ് ഇതിനെ ഹെൽപ്പ് ചെയ്തത്, ഇതുപോലെയാണ് PSCയിൽ ചോദിക്കാറുള്ളത്. ഭിലായി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റീൽ പ്ലാന്റ് ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ റഷ്യയാണ് ഇതിനെ സഹായിച്ചത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻ, അതായത് മൂന്ന് ക്വസ്റ്റ്യനുള്ള ആൻസറാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഏതാണ്? ഭിലായി ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. ആരാണ് സഹായിച്ചത്? റഷ്യ. അടുത്തത് റൂർക്കേല. റൂർക്കേല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒറീസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒറീസ പറയണം. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചതെന്ന് ചോദിക്കുമ്പോൾ ജർമ്മനിയാണ് സഹായിച്ചത് കേട്ടോ. അടുത്ത ഇരുമ്പുരുക്കുശാല നമുക്ക് നോക്കാം. ദുർഗാപൂർ ആണ്. ദുർഗാപൂർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ്. ഏത് രാജ്യമാണ് സഹായിച്ചത്? ബ്രിട്ടൻ. ഇവിടെ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? മൂന്ന് ഇരുമ്പുരുക്കുശാലകൾ ഡിസ്കസ് ചെയ്തു. ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഇത് സ്ഥിതി ചെയ്യണതെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിനെ സഹായിച്ചതെന്നുള്ളതും കൂടി പറഞ്ഞു. അതായത് 9 ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മെമ്മറി ട്രിക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എക്സാമിന് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറഞ്ഞുതരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ബേർഡ് എന്ന് എഴുതി വെക്കുക, BIRD കേട്ടോ. BI എന്ന് പറയുന്ന ഒന്നാണ്, BIRD. BI എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഭിലായി. അതേപോലെ തന്നെ R എന്ന് ഉദ്ദേശിച്ചത് റൂർക്കേല, D എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ദുർഗാപൂർ. അപ്പോൾ ബേർഡ് എന്ന് ആദ്യം എഴുതി. ഇനി അതിൻ്റെ അടിയിൽ എഴുതേണ്ടത് കൗ എന്നാണ്, കൗ. അപ്പോൾ ആദ്യം ബേർഡ് എഴുതി, പിന്നെ എന്താ നമ്മൾ എഴുതുന്നത്? കൗ ആണ്. അപ്പോൾ C എന്ന് പറയണത് ഛത്തീസ്ഗഡ്, O എന്ന് പറയണത് ഒറീസ, W എന്ന് പറയണത് വെസ്റ്റ് ബംഗാൾ. ഓക്കെ, അതിൻ്റെ അടിയിൽ നമ്മൾ എഴുതാൻ പോകുന്നത് RGB ആണ്. നമുക്കറിയാം RGB എന്ന് പറഞ്ഞാൽ എന്താ? 3 പ്രൈമറി കളേഴ്സ് അല്ലേ? അപ്പോൾ RGB, അതായത് റെഡ് ഗ്രീൻ ബ്ലൂ എന്നുള്ള രീതിയിൽ RGB എഴുതിയേക്കാണ്. R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ, G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി, B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടൻ. നമ്മൾ ആദ്യം ബേർഡ് എഴുതി, അതിൻ്റെ അടിയിൽ കൗ എഴുതി, അതിൻ്റെ അടിയിൽ RGB എഴുതി. നമ്മളിത് എങ്ങനെ പഠിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BRD COW അതേപോലെ തന്നെ RGB എന്ന് എഴുതിയല്ലോ. എന്നിട്ട് ഇങ്ങനെ എടുക്കുക, അതായത് കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുക. അതായത് BICR എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് ചെയ്യുക. BI എന്ന് പറയണത് ഭിലായി, അതേപോലെ തന്നെ C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛത്തീസ്ഗഡ്, R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ അല്ലേ? അപ്പോൾ അത് നമുക്ക് ഓർക്കാൻ പറ്റില്ലേ? അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? BIRD bird cow RGB എന്ന് എഴുതുക. എന്നിട്ട് കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുക. കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഓർഡറിലാണ് എടുക്കുന്നത്? ആദ്യം പറയണത് നമ്മുടെ സ്റ്റീൽ പ്ലാന്റ് ആണ്, രണ്ടാമത് പറയണത് ഏത് സംസ്ഥാനം എന്നുള്ളതാണ്, മൂന്നാമത് പറയണത് ഏത് രാജ്യമാണ് ഇതിനെ സഹായിച്ചതെന്നുള്ളതാണ്. അതേപോലെ തന്നെ നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, ROG അല്ലേ? കോളം വൈസ് എടുത്തു കഴിയുമ്പോൾ ROG അല്ലേ വരുന്നത്? അപ്പോൾ R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂർക്കേല, O എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറീസ, G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി. അതായത് റൂർക്കേല എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഒറീസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് രാജ്യമാണ് സഹായിച്ചത്? ജർമ്മനി. നെക്സ്റ്റ് വൺ നോക്കാം, DWB. അതായത് D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗാപൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റീൽ പ്ലാന്റ് ആണ്. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? വെസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ പശ്ചിമ ബംഗാൾ. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചത്? ബ്രിട്ടൺ ആണ് സഹായിച്ചത്. അപ്പോൾ ഈ കോഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആദ്യം തന്നെ ബേർഡ് എന്ന് എഴുതുക, കൗ എന്ന് കൊടുക്കുക, അതിനുശേഷം എന്ത് കൊടുക്കണം? RGB എന്ന് കൊടുക്കുക. എന്നിട്ട് ഈ കോളം വൈസ് ഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 9 ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടും. അതേപോലെ തന്നെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയിൽ നിലവിൽ വന്നിട്ടുള്ള ഇരുമ്പുരുക്ക് ശാല ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് PSCയിൽ. അപ്പോൾ ഏതാണ് ആൻസർ? ബൊക്കാറോ ആണ്. അത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് ചോദിക്കാറുണ്ട്, ജാർഖണ്ഡാണ്. അതേപോലെ തന്നെ ഇതിനെ സഹായിച്ചിട്ടുള്ള രാജ്യം ഏത്? ഇതൊക്കെയാണ് ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും ഇങ്ങനെ മാറിപ്പോവാതിരിക്കാനാണ് ഞാൻ ഈ മെമ്മറി ട്രിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇവിടുത്തെ രാജ്യം ഏതാണ്? റഷ്യ ആണ്. അപ്പോൾ ഇതിന് നിങ്ങൾ പ്രത്യേകിച്ച് കോഡൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് B വെച്ചിട്ട് തുടങ്ങുന്ന steel plants, അതായത് ഇവിടെ നമ്മൾ ആദ്യം ഭിലായി എടുത്തിരുന്നല്ലോ, ഭിലായും അതേപോലെ തന്നെ ബൊക്കാറോയും സഹായിച്ചിട്ടുള്ള രാജ്യം ഏതാണ്? രണ്ടും റഷ്യ തന്നെ. അതായത് ബി വെച്ച് തുടങ്ങിയ സ്റ്റീൽ പ്ലാന്റ്സിൻ്റെ ഒക്കെ സഹായിച്ച രാജ്യം ഏതാണ്? റഷ്യ തന്നെയാണ്. അങ്ങനെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ 12 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. ഇതെല്ലാം PSCയിൽ തിരിച്ചും മറിച്ചൊക്കെ ചോദിക്കാറുള്ള ഒരു പോർഷനാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യം ഈ കോഡ് എഴുതി വെക്കുക, ലിങ്ക് ചെയ്ത് പഠിച്ചു നോക്കുക. ഇനി നമുക്ക് കുറച്ച് ഫാക്ട്സും കൂടെ ഡിസ്കസ് ചെയ്യാം. ഇന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല സ്ഥാപിച്ചത് എവിടെ? ആൻസർ പോർട്ടോനോവയാണ്, തമിഴ്നാടുവിലാണ് കേട്ടോ. ഏത് വർഷമാണ്? 1830s. അപ്പോൾ ഇന്ത്യയിലത്തെ ആദ്യത്തെ ഇരുമ്പുരുക്കുശാല എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? പോർട്ടോനോവ. ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ ഇരുമ്പുരുക്കുശാല. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഏറ്റവും വലിയ ഇരുമ്പുരുക്കുശാല ബൊക്കാറോയിലാണ്. അപ്പോൾ ബൊക്കാറോ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ ആലോചിക്കണം? ബൊക്കാറോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏത് സംസ്ഥാനത്താണ്? നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ജാർഖണ്ഡിലാണ്. പിന്നെ ബി വെച്ചിട്ടാണ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ഏത് രാജ്യമായിരിക്കും സഹായിച്ചിട്ടുള്ളത്? റഷ്യ.
ഏറ്റവും വലുത് ബൊക്കാറോ ആണെങ്കിലും ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന ഇരുമ്പുരുക്കുശാല ഏതാന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ ഭിലായി ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഓർക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലാഭമായി ലാഭമായി എന്ന് പറയുമ്പോൾ ഭിലായി, അങ്ങനെ വേണമെങ്കിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഇരുമ്പുരുക്കുശാല ചോദിക്കുമ്പോൾ ആൻസർ ബൊക്കാറോ ആണ്. പക്ഷേ ഏറ്റവും ലാഭകരമായിട്ട് പ്രവർത്തിക്കുന്ന ഇരുമ്പുരുക്കുശാല ചോദിക്കുമ്പോൾ എന്താണ് ആൻസർ? ഭിലായി. അതേപോലെ തന്നെ പിന്നെ ചോദിക്കാറുള്ളത് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് ഏതാന്നുള്ളത് ചോദിക്കാറുണ്ട്, അതായത് പ്രൈവറ്റൈസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ ടിസ്കോ ആണ്. ടിസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക. പ്രൈവറ്റൈസേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ ടാറ്റയൊക്കെ പ്രൈവറ്റൈസ്ഡ് ആണല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഓർക്കാം. അതായത് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് ഏതാണ്? ടിസ്കോ ആണ്, അതായത് Tata iron and steel company. ഇനി എവിടെയാണ് ടിസ്കോ സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡിലാണ് ടിസ്കോ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്വർണ്ണരേഖ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുരുക്കുശാല ഏത്? ഇതും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസറും ഏതാണ്? ഇരുമ്പുരുക്കുശാല ടിസ്കോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ടിസ്കോനെ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞത്, അല്ല മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഒക്കെയാണ് സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് ഏതാണ്? ടിസ്കോ ആണ്. അത് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡിലാണ്. അതന്നെ സുവർണരേഖ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുരുക്കുശാല ചോദിക്കുമ്പോഴും ആൻസർ എന്താണ്? ടിസ്കോ. പിന്നെ ചോദിക്കാറുള്ളത് ലോകത്തിലത്തെ സ്റ്റീൽ ഉൽപ്പാദനത്തിലെ ഇന്ത്യയുടെ സ്ഥാനം എത്ര എന്നുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. അതിൻ്റെ ആൻസർ 8 ആണ്. അതേപോലെ തന്നെ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഒരേ ഒരു ഇരുമ്പുരുക്കുശാല ഏതെന്നുള്ളത് ചോദിക്കാറുണ്ട്. അതിൻ്റെ ആൻസർ വിശാഖപട്ടണമാണ്. അപ്പം നമുക്കറിയാം വിശാഖപട്ടണം പോർട്ട് ഉണ്ട്. അപ്പം അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഓർക്കാം. ഇനി നമുക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കുറച്ച് ഇരുമ്പുരുക്കുശാലകൾ എവിടെയാണ് സ്ഥിതി ചെയ്യണമെന്നുള്ളത് നോക്കാം. അതായത് വിജയ്നഗർ, അതേപോലെ തന്നെ വിശ്വേശ്വരയ്യ, ഈ രണ്ട് സ്റ്റീൽ പ്ലാന്റ്സും സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ് കേട്ടോ. അപ്പോൾ വി വിജയനഗറും അതേപോലെ തന്നെ വിശ്വേശ്വരയ്യ, ഇത് രണ്ടും സ്ഥിതി ചെയ്യണ എവിടെയാണ്? കർണാടകയിലാണ്. അടുത്തത് ദോൽവി സ്റ്റീൽ പ്ലാന്റ് ആണ്. അതായത് അത് സ്ഥിതി ചെയ്യണത് രത്നാഗിരിയാണ്, അതായത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ദോൽവി സ്റ്റീൽ പ്ലാന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? രത്നാഗിരി, മഹാരാഷ്ട്ര. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു ഡോളായിട്ടൊക്കെ എടുക്കാം അല്ലേ. ഡോൾവി എന്ന് പറയുമ്പോൾ ഒരു ഡോളായിട്ട് എടുക്കാം. ആ ഡോളിൽ ഫുൾ ഇങ്ങനെ രത്നങ്ങളൊക്കെ പതിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാമല്ലോ. അപ്പോൾ ദോൾവി എന്ന് പറയുമ്പോൾ രത്നാഗിരി, അതേപോലെ തന്നെ ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്ര. അടുത്തത് നോക്കാം, ഇസ്കോ ആണ്. ഇസ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ്. ദക്ഷിണ കൊറിയയിലെ പൊഹാങ് സ്റ്റീൽ കമ്പനിയുടെ സഹകരണത്തോടെ ഒഡീഷ ഗവൺമെൻറ് പാരദ്വീപിൽ പണി കഴിപ്പിക്കുന്ന സ്റ്റീൽ പ്ലാന്റ് ഏതാണെന്നുള്ളത് ചോദിക്കാറുണ്ട്. ആൻസർ പോസ്കോ സ്റ്റീൽ പ്ലാന്റ് ആണ്.
സ്റ്റെയിൻലെസ് സ്റ്റീൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് സേലത്താണ്. നമുക്കിതെങ്ങനെ ഓർക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിനകത്ത് SMS ഉണ്ട് അല്ലേ, അതേപോലെ തന്നെ സേലത്തിനകത്തും S ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ടോപ്പിക്കിൽ, അതായത് ഇരുമ്പുരുക്ക് ശാലകളിൽ നിന്ന് മെയിനായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ കോഡ് പഠിച്ച് വെക്കുക. ഏതൊക്കെയാണ്? ബേർഡ്, അതേപോലെ തന്നെ കൗ, പിന്നെ റെഡ് ഗ്രീൻ ബ്ലൂ എന്നുള്ളത് കൊടുക്കുക. കോളം വൈസ് എടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് 9 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ കിട്ടി. പിന്നെയുള്ളത് ഏതായിരുന്നു? ബൊക്കാറോ. ഏറ്റവും വലുത് ഏതാണ്? ബൊക്കാറോ. അത് ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചത്? റഷ്യയാണ്. അപ്പോൾ ബി വെച്ച് തുടങ്ങുന്നതിനൊക്കെ റഷ്യ എന്നുള്ളത് ഞാൻ പറഞ്ഞു തന്നു. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഏറ്റവും വലുത് ഏതാണെന്നുള്ളത് ചോദിക്കാറുണ്ട്. ഏറ്റവും വലിയ ഇരുമ്പുരുക്കുശാല എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. ആൻസർ ബൊക്കാറോ ആണ്. അതേപോലെ തന്നെ ഏറ്റവും ലാഭകരമായി പ്രവർത്തിക്കുന്ന സ്റ്റീൽ പ്ലാന്റ് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. ലാഭമായി എന്ന് പറയുമ്പോൾ ഭിലായി, അങ്ങനെ നമുക്ക് ഓർക്കാം. അതേപോലെ തന്നെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലുത് ചോദിക്കുമ്പോൾ നമുക്കറിയാം ടിസ്കോ ആണ്. അതേപോലെ തന്നെ സ്വർണ്ണരേഖ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുരുക്കുശാല ഏതാണെന്ന് ചോദിക്കുമ്പോഴും ആൻസർ ടിസ്കോ ആണ്. ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഏത് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഷുവറായിട്ടും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ കോഡ് മറക്കാതെ എഴുതി വെച്ചേക്കുക. അതേപോലെ തന്നെ നമ്മൾ സോർട്ട് ചെയ്യണത് കോളം വൈസ് സോർട്ട് ചെയ്ത് വെക്കുക. ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് steel plants, അതേപോലെ തന്നെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ ഏതൊക്കെ രാജ്യങ്ങളാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്, ഇതാണ് മെയിനായിട്ട് ചോദിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.